ഒരാപത്ത് വരണുണ്ടല്ലോ. നോം പ്രവചിച്ച അച്ചട്ട.
ഞാൻ ഇതിന്റെ ഡ്രൈവർ.
കേമായിരിക്കണു. എവിടെ തൊപ്പിച്ചെടുത്തു?
സാൻ, നീ എവിടെയാ?
ഞാൻ റെസ്റ്റോറന്റിലുണ്ട്.
നീ മരുമോനെ കണ്ടായിരുന്നോ?
മരുമോനോ? ഞാൻ പറഞ്ഞിട്ട് മതി അതൊക്കെ.
ഇത് നാടകമല്ല, മര്യാദക്ക് പറ.
എടി, ദയവ് ചെയ്ത് ഇതെങ്കിലും ഒന്ന് സമ്മതിക്ക്. നിനക്ക് വയസ്സ് കൂടിക്കൊണ്ടിരിക്കുക.
എന്റെ വയസ്സിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാ ഞാൻ വെറുതെ വിടില്ല.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
Hello.
You are a best performing artist.
Thanks. ആണോ?
മുഖത്തെ നവരസങ്ങളിങ്ങനെ അലതലകയല്ലേ?
നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്.
ഒന്ന് ചോദിച്ചോട്ടെ, നല്ലൊരു സിനിമയെ കാണാൻ രാജപ്പൻ ആഗ്രഹില്ലേ?
എന്റെ തിരക്കഥയിലെ രവിയായി ഞാൻ അഭിനയിച്ച് അതൊരു നല്ല സിനിമയായി കാണാനാണ് എന്റെ ആഗ്രഹം.
Hi Prithvi.
You are mistaken. I'm not Prithvi.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഓ, അപ്പൊ പിന്നെ നിങ്ങളുടെ പേരെന്താ?
നീ എന്തുട്ടടാ ഇങ്ങനെ ഇരിക്കണേ? എന്റെ സംഭവങ്ങൾ കണ്ടിട്ട് ബോധം പോയാ?
പറയില്ലേ?
എന്താ എന്റെ ഉദ്ദേശം?
ഹായ് അരവിന്ദൻ, നിങ്ങൾ കല്യാണം കഴിച്ചതാണോ?
റീനു, നിന്റെ കോൺഫിഡൻസ് കുറച്ച് ഓവറാണ് കേട്ടോ.
ആക്ച്വലി നിങ്ങൾ എന്താ ആലോചിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഞാനിങ്ങനെയാ, മനസ്സിൽ തോന്നുന്നത് തുറന്നു പറയും, ഒളിച്ചു വെക്കില്ല. എന്നെ അങ്ങനെയാ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഇവളെ അങ്ങ് കൊന്നാലോ?
എങ്ങനെ ഉണ്ടായിരുന്നു അഭിനയം? കലക്കി, പക്ഷെ ലേശം ഓവറായോ എന്നൊരു സംശയം.
അറിഞ്ഞില്ലേ നിങ്ങള്?
ஆனா ஒன்னு சொல்றேங்க, இந்த கலிகாலத்துல அந்த மாதிரி மனுஷன் இருக்கிறதுனால தான் இன்னும் மழை பெய்யுது.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ.
இங்க அவ்வளோ போட்டி, அவ்வளோ பொறாம, அவன் நல்லா இருக்க கூடாது, இவன் நல்லா இருக்க கூடாது. முன்னாடிலாம் நம் பெரிய ஆளாகணும்னு உழைப்போம்.
ഇതെന്താ സംഭവം?
இப்பெல்லாம் அடுத்தவன் உழைப்பை எப்படி கெடுக்கிறது, அடுத்தவன் பேரை எப்படி கெடுக்கிறதுன்னு தான் எல்லாரும் உழைக்கிறாங்க.
നീ തീർന്നതാ, നീ ഫീൽഡ് ഔട്ട് ആവണം, എത്രയും പെട്ടെന്ന് ഫീൽഡ് ഔട്ട് ആവും.
நாகார்ஜுனா சார், உங்க கூட ஒர்க் பண்றது ஒரு பெரிய ஆனர்.
കേൾക്കുമ്പോ തന്നെ ഞാൻ ചാർജ് ആണ്.
உங்க படங்கள்ல எனக்கு இந்த படம் பிடிக்கும் அப்படின்னு இப்போ ஒரு கோட் சர்க்குலேட் ஆயிட்டு இருக்கு. நான் அப்படி சொல்லவே இல்லை.
Prasad, what a surprise! Sreeni, നീയും ശരിക്കും സർപ്രൈസ് ആയില്ലേ?
അത് ചോദിക്കണോട്ടാ, ഞാൻ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയി പോയി.
அந்த மாதிரி நான் சொல்லவே இல்லை. என்னை பத்தி எப்பயுமே ஏதாவது ஒரு உருட்டு உருட்டிக்கிட்டே இருப்பாங்க.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
இது அந்த மாதிரி ஒரு உருட்டு தான்.
എന്തുവാടാ ഇത്? കുറെ നേരം അല്ലേ തുടങ്ങിയിട്ട്.
உங்களுக்கு எல்லாருக்கும் தெரியும், நான் நடிக்கணும்னு ஆசைப்பட்டுலாம் வரல. நான் பாட்டு ஊர் சுத்திட்டு இருந்தேன்.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.
ஏன்னா டான்ஸ் கிளாஸ் அனுப்பி நான் டான்ஸ் எல்லாம் கத்துக்கல, ஃபைட் கிளாஸ்க்கு அனுப்பி நான் ஃபைட் எல்லாம் கத்துக்கல.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
நடிக்கிறதுக்கு ஒரு கிளாஸ் போய் நடிக்கிறதுக்கெல்லாம் கத்தல. சினிமாக்காக நேர்ந்து விட்ட ஆள் நான் கிடையாது.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
வழி தெரியாம இருட்டுல முழிக்கிறனோ, மேல இருந்து கண்ணுக்கு தெரியாத ஒரு கை வந்து என் கையை பிடிச்சி அப்படியே கூட்டிட்டு போகும். அப்ப என்னோட ரசிகர்கள் ஒரு ஒருத்தரும் தீப்பந்தமா எரிஞ்சு எனக்கு வெளிச்சம் காட்டினாங்க.
ഹോ, മനോഹരം, ഗംഭീരം. അനന്തേട്ടാ, ഓ, അളിയന്റെ കയ്യിൽ നിന്ന് ഇതുപോലെ ഒരുപാട് തത്വങ്ങൾ എനിക്ക് പഠിക്കാൻ.
நீங்க என்னை பத்தி எவ்வளோ வேணா வதந்திகளை பரப்புங்க, என்ன வேணா நெகட்டிவிட்டியை ஸ்ப்ரெட் பண்ணுங்க.
ഇത് എന്തിനുള്ള പുറപ്പാടാണ്ടോ?
ஒரு ஒரு வாட்டியும் என் படம் ரிலீஸ்க்கு 1.5 மாசம் முன்னாடி ஒரு நெகட்டிவ் கேம்பெயினை ஏற்படுத்தி ஸ்ப்ரெட் பண்ணுங்க.
என்ன என்ன எழவி அது?
அந்த கண்ணுக்கு தெரியாத கையும் என் ரசிகர்கள் ஒருத்தர் ஒருத்தரும் தீப்பந்தமா எரிஞ்சிட்டு இருக்கிற வரைக்கும் நான் போயிட்டே இருப்பேன்.
இப்போ அவன் கேட்டதுக்கும் நீங்க சொன்னதுக்கும் என்ன சம்பந்தம்?
பஞ்சு நல்லா இருக்கான்னு மட்டும் பார்க்கணும், அதுக்குள்ள ஆராய்ச்சி பண்ணக்கூடாது. இதை எழுதி மனப்பாடம் பண்ண நான் எவ்வளவு சிரமப்பட்டேன் தெரியுமா?
நீங்க சும்மா ஒரு 4 வதந்தியை பரப்பி இதை காலி பண்ணிடணும்னு நினைச்சா அதை விட முட்டாள்தனம் எதுவுமே கிடையாது.
എന്തോ അടങ്ങി
ഇയാളെ ബാക്കി കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴേ അത്ര ഓവറല്ല.
ஒரு செங்கலை கூட ஆட்ட முடியாது.
നീ എന്തുട്ടിടെ ഇങ്ങനെ ഇരിക്കണേ? എന്റെ സംഭവങ്ങൾ കണ്ടിട്ട് ബോധം പോയാ?
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
உங்க பேர் என்னம்மா?
என் பேர் வந்து மகாலட்சுமி.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്ന്.
மகாலட்சுமி, இந்த பெண் பிறந்த வீடுன்னு எடுத்துட்டீங்கன்னா ரொம்ப ரிச் இல்லை, ரொம்ப ஏழ்மை இல்லை. இந்த வயசு வரைக்கும் பட்டினி பசி பட்டினி இல்லாத வளர்க்கப்பட்ட பெண் இது.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
நடுத்தர குடும்பமா இருந்தாலும் எந்த ஒரு ஸ்ட்ரகிள் இல்லாத வளர்க்கப்பட்ட பெண்.
എന്താ ഞാൻ പറഞ്ഞ വല്ല കറക്റ്റുണ്ടോ?
எந்த வித சிரமமும் இல்லாம உங்களை வளர்க்கப்பட்டிருக்கீங்க, உண்மையா?
ஆமா சார், எனக்கு வந்து அம்மா அப்பா 2 பேருமே இல்ல. எனக்கு 2 அண்ணன் மட்டும்தான்.
நீங்க மாத்தி சொல்றீங்க.
எப்படி சார் அவர் கேட்டா எனக்கு புரியல.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
அவர் சொல்லுதுன்னா எந்த வித கஷ்டமும் இல்லாம கஷ்டமே படம் வளர்ந்துருப்பீங்கன்னு சொல்றாரு.
இல்ல சார், செம்ம கஷ்டப்பட்டு.
I am trapped.
நான் சொல்றது பட்டினி பசி பட்டினி, இந்த உணவுக்கும் உடைக்கும் ஏங்குவாங்க இல்லையா? கஷ்டம் இல்லாத யாருமே இல்லை.
നീ ഒന്നും പണയണ്ട.
இல்ல, அவர் சொல்ல வரேன்னா நீங்க 3 வேளை சாப்பாட்டுக்கு சிரமம் இல்லாம வளர்ந்துருப்பீங்க. அடுத்த வேளை சாப்பாடு வருமா வராதா, அம்மா கொடுப்பாங்களா மாட்டாங்களா, அந்த மாதிரிலாம் எதுவுமே இல்லாம வளர்ந்துருப்பீங்கிறாங்க.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ
உண்மையா?
அப்படின்னு சொல்ல முடியாது சார்.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
சில டைம் வந்து நான் கஷ்டப்பட்டிருக்கிறேன் உண்மையா கஷ்டப்பட்டிருக்கேன் சாப்பாட்டுக்கு.
சாப்பாடு கஷ்டப்பட்டிருக்கீங்க. சரி,
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
இனிமேல் வாழ்க்கை எடுத்தீங்கன்னா இப்ப என்ன சொன்ன வயசு?
22.
22. இன்னும் 4 வருஷத்துக்கு ஆனாலும் உங்களுக்கு திருமண தடையா இருக்கும்.
ஆயிக்கோട്ടെ ஆயிக்கோട്ടെ ஆயிக்கோട്ടെ.
நல்லா இருக்கியாம்மா? இல்லம்மா.
என்னாச்சு? மேரிடா? மேரிடா நீங்க?
ஆமா.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി.
என்னுடைய வாழ்க்கை சொல்லி முடிக்க.
இருங்க சார், இந்த ட்விஸ்டே முடியல.
முடிக்கட்டும்.
அந்த அம்மா கல்யாணம் ஆயிருச்சு.
சார், அவர் என்னதான் சொல்லி முடியாது சொல்லிட்டு நான் வெயிட் தான் பண்ணியிருந்தேன்.
പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ
அவர் கரெக்டா சொல்லியிருந்தாருன்னா அந்த பொண்ணு கல்யாணம் சொல்லியிருப்பார்ல எடுத்த உடனே.
உங்க ஹஸ்பண்ட் வந்திருக்காரா?
வந்திருக்காரு.
எங்க வந்திருக்காரு? ஏங்க வாங்க.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
ஆனா தீ மியூசிக் ஏத்த மாதிரி ஸ்லோ மோஷன் நடந்து வர பத்தி நீ.
കോട്ടെ സാരല്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
സീനൊന്ന് പകൽ, കിഴക്കേ പാടമെന്ന അതിമനോഹരമായൊരു ഗ്രാമം.
നമുക്കൊരു വെറൈറ്റി പിടിക്കാം.
നിന്റെ പ്രേമ കഥ വല്യ പാടാണ്, രണ്ട് വരിയിലത് പറയാൻ പണിയാണ്.
കണ്ടിട്ട് തറവാട്ടി പറഞ്ഞ പെണ്ണാണ് തോന്നുന്നത്.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
ഇറങ്ങിപ്പോടൂ, ഇപ്പടി ചവിട്ടരുത് എന്നെ. ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഇതേത് ഭാഷ?
നിങ്ങളും വീട്ടിലും വന്നതാണോ?
അത് പറ, ഞാൻ പറയാ, ഇത് Malayalam അല്ല. എന്റെ പറശ്ശിനിക്കട മുത്തപ്പ എന്നെ എടുത്തിട്ട് പരീക്ഷിക്കുകയാണോ?
എന്താ പേര്?
തെക്കേപ്പാട്ട് സുന്ദരി ദാമോദരം പിള്ളை.
നല്ല പേര്.
അമ്മാവാ.
സുന്ദരിയെ വാ മോളെ.
ഇവരെ ചെയ്ത പരിയാത അമ്മാവാ വേണുവിനെ വിളിക്കും, അപ്പോ തന്നെ എല്ലാം ശരിയാക്കും.
ബ്രോ സബ് ടൈറ്റിൽ ഒന്നും
അതല്ല അമ്മാവാ, ഇവനാ അടിയോടോ കുറവുണ്ടു.
ബ്രോ താനെന്ത് തേങ്ങ നോക്കണേ?
സപ്ലൈറ്റിൽ വരണില്ലോ.
വരണില്ല.
അതിന് ഏറ്റവും നല്ല സ്ഥലം ഇതാ.
എന്തൊരു ആക്ടിംഗ് അത്.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത്
ലാലേട്ടന്റെ പാട്ടും ഒരു കട്ടനും തീർക്കാൻ പറ്റാത്ത പ്രശ്നമുണ്ടോ?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
പിന്നെ വേറെ ഐറ്റം ഉണ്ട്, കാണിക്കട്ടെ.
കൊഞ്ചം പാരുங்க.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
അതാരായിരിക്കും?
നോക്കാം, വാ നോക്കാം.
ചെറിയ പുള്ളി അല്ലവൻ.
തലവരെ നീങ്ങളാ?
ആരംഭിക്കലാங்களா?
ജയ് ഹിന്ദ് സർ.
எங்க அண்ணனுக்கு நான் தான்டா பண்ணுவேன், அப்படி தான்டா பண்ணுவேன்.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
ഇവൻ ആളൊരു സിംഹമാണ്, പുലി.
എന്റെ മൂഡ് പോയി സാറേ, എന്റെ മൂഡ് പോയി.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ? എന്തുവാ വാസുണ്ണ ഇതൊക്കെ? ഭ്രാന്ത് പിന്നെന്ത്?
ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്.
സത്യം പറഞ്ഞ ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
Super hero agent Chennai white.
നമ്മുടെ പുതിയ പരസ്യം എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ചട്നി.
അപ്പൊ ഇതിന് കാശൊക്കെ ഒരുപാടായി കാണുമല്ലോ.
അതിനപ്പോ നമ്മൾ കാശ് നോക്കില്ല.
എന്തെങ്കിലും ആകട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.
ശരി.
ജപ്പാനീസാ? എടോ, ഇയാൾക്കപ്പം ജപ്പാൻ ഭാഷ അറിയാമായിരുന്നല്ലേ?
ഇതെന്ത് ഭാഷ?
കച്ചറ.
കൊറുസുനിവാ മാസു. മിയനകുനാരി ദൊക്കൊനി കെബാ.
എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇനൊക്കെ കുസുരു.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
സൊക്കോദേ.
എല്ലാത്തിനും ഒരു അതിരുണ്ടിട്ടാ. ഗതി കെട്ടാ നിന്നെയും കൊല്ലും ഞാനും ചാവും.
അഷിയോ കിത്താ.
ഇത് വല്ലാത്ത തൊന്തരവായില്ലത്.
സോഷിത്തെ യാസൈന ഷിൻസോ.
കുറച്ചേരം പുഴയിലേക്ക് നോക്കിന്നോ.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
ഏ?